Chalakudy മേഖലയിൽ ഇറങ്ങിയ പുലിയെ വീഴ്ത്താൻ വനപാലകർ നടത്തുന്ന ശ്രമങ്ങൾ മൂന്നാഴ്ച പിന്നിടുമ്പോഴും വർഷങ്ങൾക്ക് മുമ്പ് മേലൂർ മേഖലയിൽ പുലിയിറങ്ങിയതിന്റെ നടുക്കം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല.
പുലികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് ആദ്യ സംഭവമല്ല. മാള മേലൂരിലും വെറ്റിലപ്പാറയിലും വർഷങ്ങൾക്ക് മുമ്പ് ജനവാസ മേഖലയിൽ പുലികൾ ഇറങ്ങിയിട്ടുണ്ട്. 33 വർഷം മുമ്പ് മാള പൊയ്യിൽ വീടിനുള്ളിൽ കയറിയ പുലിയെ പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ചത്ത പുലിയെ വാഴച്ചാൽ വനം വകുപ്പ് ഡോർമെറ്ററിയിൽ സ്റ്റഫ് ചെയ്തു വെച്ചതും ഇന്നും കാണാം. 11 വർഷം മുമ്പ് മേലൂർ പൂലാനി കുറുപ്പത്ത് ഇടയപ്പുറം സതീശന്റെ വീട്ടുപറമ്പിലെ ഉപയോഗമില്ലാതെ കിടന്ന കിണറ്റിൽ പുലി വീണിരുന്നു. 10 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ പിടിച്ച പുലിയെ പറമ്പിക്കുളം കാട്ടിൽ തുറന്നുവിടുകയായിരുന്നു. 2014-ൽ നടന്ന ഈ സംഭവം ഓർത്തെടുത്ത സതിക്കും മകൻ സതീശനും ഇന്നും നടുക്കം വിട്ടുമാറിയിട്ടില്ല.
എന്നിട്ട് ഞാനവിടെ നിന്ന് മിറ്റടിക്കായിരുന്നു. വായും പൊളിച്ച് നാവൊക്കെ നീട്ടി സാധനം പറഞ്ഞ്. അപ്പോഴാണ് പുലിയാണല്ലോ ഈ പറഞ്ഞതെന്ന് പറഞ്ഞ് ഞാൻ ചൂലിട്ടുണ്ട് ഓടി ഓടി ഇവിടെ വീണ് സിറ്റൗട്ടിൽ വീണ് ഗാലിലേക്ക് കയറി വാതിലടച്ചു ഞാൻ. പിന്നെ എങ്ങടെ പോയെന്ന് എനിക്കറിയില്ല.
വല്യമ്മയുടെ മോനാണ് വിളിച്ച് പറയണേ, ചേട്ടാ കിണറ്റിൽ പുലിയുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ വരുമ്പോഴേക്കും ഞാൻ അവിടെ വരുമ്പോഴേക്കും നിറച്ചാളായി.
വനം വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയ സംഭവമായിരുന്നു പൂലാനിയിലേതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PB Babu പറഞ്ഞു.
ഇവിടെയുള്ള ഒരു വീട്ടമ്മയാണ് പുലിയെ കണ്ടു എന്ന് സംശയം പ്രകടിപ്പിച്ചത്. ഒരുപറ്റം യുവാക്കൾ ഈ പ്രദേശത്തുണ്ടായിരുന്നു, അവരും കണ്ടു എന്ന് സംശയിച്ചു. ഓടിപ്പോയി എന്ന് പറയുന്ന പ്രദേശം വരെ ഞങ്ങൾ എല്ലാവരും വന്ന് നോക്കി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും പഞ്ചായത്ത് എന്നുള്ള നിലയിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുള്ള എല്ലാവരും കൂടി വന്ന് നോക്കി. പക്ഷെ നമുക്ക് കണ്ടെത്താനായില്ല. പഗ് മാർക്കിങ്ങിൽ നിന്ന് പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ ഫോറസ്റ്റിനോട്ട് കഴിഞ്ഞില്ല. രാത്രിയിൽ എല്ലാവരോടും ശ്രദ്ധ കൈവരിക്കാൻ പറഞ്ഞിട്ടാണ് അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്. ഉച്ചയോടുകൂടിയാണ് തൊട്ടടുത്ത് ഞങ്ങൾ ഈ നിരീക്ഷണം നടത്തിയതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പൊട്ടക്കിണർ പോലുള്ള ഒരു കിണറ്റിലാണ് വീണൊരു ഉച്ച 2 മണി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിവരം കിട്ടുന്നത്.
കാട്ടിലെ മ്ലാവുകൾ അടക്കമുള്ള മൃഗങ്ങളെക്കാൾ പുലികൾക്ക് പ്രിയം നായകളാണെന്ന് ജന്തുശാസ്ത്ര മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആദിവാസി ഉന്നതിയിൽ ധാരാളം നായ്ക്കളെ വളർത്തുന്നതിന്റെ ലക്ഷ്യം പുലിയുടെ നേരിട്ടുള്ള ആക്രമണങ്ങളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടുവാനും കൂടിയാണ്. നിബിഡ ഭാഗത്തേക്കാൾ നാടുമായി അതിർത്തി പങ്കിടുന്ന കാടുകളിലാണ് കൂടുതലും പുലികൾ തമ്പടിക്കുന്നതെന്നും പറയുന്നു. TCV Chalakudy.